Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചൂടി ബോട്ടം പാൻറ്റാണ്. ചൂടി ബോട്ടം പാൻറ് നമ്മൾ തയ്ക്കുന്നത് സാധാരണ നമ്മൾ ക്രോസ് ഇട്ടാണ് തയ്ക്കുന്നത്. പക്ഷെ ഞാനിത് നേരെ ഇട്ടിട്ടാണ് ഈ വെട്ടിയെടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ട അമ്പത് ഇഞ്ച് ഇറക്കം കിട്ടിയിട്ടുണ്ട്. താഴത്തെ പടിയും മുകളിലത്തെ പടിയും എല്ലാം കൂടെ കൂട്ടി അമ്പത് ഇഞ്ച് ഇറക്കത്തോളം കിട്ടിയിട്ടുണ്ട്. ഇത് തയ്യൽ പോകും കുറച്ച് ഭാഗം, അടിയിലത്തെ മുകളിലത്തെ പടി ഉൾപ്പെടെ. പിന്നെ ഞാനിത് നേരെ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചില കോട്ടൺ തുണിയുണ്ടല്ലോ, തീരെ കനക്കുറവായിരിക്കും. തേണ്ട നോക്കി, എവിടാണോ പീസ്? ആ തേണ്ട, തീരെ കനക്കുറവായിരിക്കും. അപ്പം നമ്മളിത് എന്തെടുക്കണമെന്നറിയാം, നമ്മളിത് ക്രോസ് കട്ടിങ് ഇട്ട് തയ്ച്ചാൽ ചില സമയത്ത് ഇത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്, അതായത് കീറാൻ സാധ്യതയുണ്ട്. കാരണം തീരെ കനം കുറവാണ് കോട്ടൺ ആണേലും. നമ്മൾ ഈ ഓൺലൈനിൽ മേടിക്കുന്ന തുണി ഓൺലൈനിൽ ചിലതൊക്കെ നല്ലതായിരിക്കും, ചിലത് തന്നെ ഇതുപോലെ തീരെ കനക്കുറവായിട്ട് വരും. അപ്പം നമ്മളിത് ക്രോസ് കട്ടിങ് ആയിട്ട് വെട്ടരുത്, കാരണം അത് എളുപ്പം ഈ ചുവട് ഭാഗമൊക്കെ എളുപ്പം കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതിനാണ് നീളത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത്, നീളത്തിലാണ് ഇതിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ, ഇവിടെ ഒരു സമചതുരത്തിൽ ഒരു തുണിയും കൂടെ കൊടുക്കണം. എന്താണെന്ന് പറയാ, ഇച്ചിരി കൂടെ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സമചതുരത്തിൽ തുണി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് വെട്ടിയെടുത്തേക്കണം. ഇവിടെ വേറെ തയ്യലൊന്നും വരുന്നില്ല. ക്രോസ് കട്ടിങ് ഇട്ട് വെട്ടുവാണെങ്കിൽ നമുക്ക് തയ്യൽ വരുന്നുണ്ട്. സ്ഥല പല സ്ഥലത്തും തയ്യൽ വരും. ക്രോസ് ആയിട്ട് ഇടുമ്പം തുണി തികയാതെ വരുമ്പോൾ ചിലപ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു തയ്യൽ വരും. മിക്കവാറും ചൂടിബോട്ടത്തിനെല്ലാം അങ്ങനെ തയ്യൽ വരുന്നുണ്ട്. ഇങ്ങനെ ഇട്ടാൽ തയ്യൽ വരത്തില്ല. അപ്പോൾ ഇച്ചിരി ലൂസ് ഇട്ടാൽ മതി. മറ്റേ നല്ല ഫിറ്റായിട്ട് കിടക്കും, പക്ഷെ അത്രയും ഫിറ്റായിട്ട് കിടക്കരുത്, കാല് കയറാൻ പാടായിരിക്കും. ഇപ്പം നമുക്കൊരു അഞ്ചരയാണെങ്കിൽ കാൽ വേണമെങ്കിൽ ഒരു അര ഒരു ഇഞ്ച് കൂടെ കൂട്ടി ആറര ഇട്ടേക്കണം. എന്നിട്ട് ആ ആറര തന്നെ ഒരു പത്ത് ഇഞ്ച് മുകളിൽ ആ ആറര തന്നെ നമുക്ക് കൊണ്ടുവരണം, എന്നാലേ കാല് പിടിച്ച് കിടക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.